ഒരുപക്ഷെ പുതുതലമുറയ്ക്ക് റൊണാൾഡോ എന്നാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ആയിരിക്കും. പക്ഷേ തൊണ്ണൂറുകളിലും രണ്ടായിരത്തിൻ്റെ ആദ്യ ദശകത്തിലും ഫുട്ബോളിനൊപ്പം സഞ്ചരിച്ചവർക്ക് റൊണാൾഡോ എന്നാൽ ഇപ്പോഴും ബ്രസീലിയൻ ഇതിഹാസം സാക്ഷാൽ റൊണാൾഡോ നസാരിയോ ഡി ലിമയാണ്. ലോക ഫുട്ബോളിലെ തമ്പുരാക്കന്മാരായ brazil അവസാനമായി ലോകകപ്പ് ജേതാക്കളാകുന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. അന്ന് ജർമ്മനിക്കെതിരായ കലാശ പോരാട്ടത്തിൽ ഉൾപ്പെടെ രണ്ട് ഗോളുകൾ നേടി brazil ഇന് ലോക കിരീടം സമ്മാനിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചത് ronaldo nazario ആയിരുന്നു. തലയുടെ മുൻഭാഗത്ത് മാത്രം ഇത്തിരി മുടി ബാക്കിവെച്ച ആ മൊട്ടത്തലയൻ അക്കാലത്ത് ആരാധകർക്കിടയിൽ ഉണ്ടാക്കിയ പ്രഭാവം കേവലം വാക്കുകൾ കൊണ്ട് വിവരിക്കാനാകില്ല. സ്ട്രൈക്കർ എന്ന പൊസിഷന്റെ പൂർണ്ണതയായിരുന്നു റൊണാൾഡോ. അസാധ്യമായ മെയ്വഴക്കത്തോടെ ഗോളിയെ പോലും ഡ്രിബിൾ ചെയ്ത് ഗോളടിക്കുന്ന ഉജ്ജ്വല പ്രതിഭ. ബോക്സിന് പുറത്തുനിന്ന് ചാട്ടുളി പോലെ റൊണാൾഡോ തൊടുത്തുവിടുന്ന ഷോട്ടുകൾ എതിർ ഗോൾ വലയെ പ്രകമ്പനം കൊള്ളിക്കുമ്പോൾ ഗ്യാലറി ഇളകിമറി. ഫുട്ബോളിലെ നൈസർഗിക പ്രതിഭകളുടെ പട്ടികയിൽ എന്നും മുൻനിരയിലായിരിക്കും ബ്രസീലിയൻ സൂപ്പർ സ്ട്രൈക്കറിന്റെ സ്ഥാനം. ക്ലബ് ഫുട്ബോളിൽ ഇറ്റാലിയൻ വമ്പന്മാരായ എ സി മിലാന് വേണ്ടി റൊണാൾഡോ കളിക്കുന്ന കാലത്തെ രസകരമായ ഒരു സംഭവം അന്നത്തെ മിലാൻ കോച്ച് കാർലോ ആൻസലോട്ടി വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് സീസണിലെ ഓർമ്മകളാണ് ആൻസലോട്ടി പങ്കുവച്ചത്. റൊണാൾഡോ എ സി മിലാനിലെത്തുന്നത് ഞാൻ മാനേജറായിരുന്ന കാലത്താണ്. അന്ന് അവന് നൂറ് കിലോയിൽ അധികം ഭാരമുണ്ടായിരുന്നു. ആദ്യ മത്സരത്തിന് മുന്നോടിയായി ഞാൻ റൊണാൾഡോയോട് ഭാരം കുറയ്ക്കാൻ ആവശ്യപ്പെട്ടു. റൊണാൾഡോ തിരിച്ചു ചോദിച്ചു, മൈതാനത്ത് ഇറങ്ങിയാൽ നിങ്ങൾ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണ്? കൂടുതൽ ഓടണോ അതോ സ്കോർ ചെയ്യണോ? ഞാൻ കൂടുതൽ ഓടണമെന്നാണ് സാർ ആഗ്രഹിക്കുന്നതെങ്കിൽ എന്നെ സൈഡ് ബെഞ്ചിലിരുത്തണം. മറിച്ച് ഗോളുകളാണ് ലക്ഷ്യമെങ്കിൽ എന്നെ ടീമിൽ ഉൾപ്പെടുത്തണം. എന്തായാലും ഞാൻ അവനെ ആദ്യ മത്സരത്തിൽ തന്നെ കളിപ്പിച്ചു. ആ കളിയിൽ അവൻ അധികം ഓടിയില്ല. പക്ഷേ ടീമിൻ്റെ വിജയത്തിന് വഴിവെച്ച രണ്ട് ഗോളുകൾ നേടി എന്നെ വിസ്മയപ്പെടുത്തി. റൊണാൾഡോയുടെ ഇൻബോൺ ടാലൻറ്റിൻ്റെ അളവുകോലാണ് കാർലോ ആൻസലോട്ടിയുടെ ഈ വാക്കുകൾ. brazil ദേശീയ ടീമിലെ സഹതാരവും മറ്റൊരു ഇതിഹാസവുമായ റൊണാൾഡീനോയോട് റൊണാൾഡോ ആണോ അതോ നിങ്ങളാണോ മികച്ച താരമെന്ന് ഒരിക്കൽ ഒരു റിപ്പോർട്ടർ ചോദിച്ചു. റൊണാൾഡീനോയുടെ ഉത്തരം ഇങ്ങനെയായിരുന്നു: ഞാനല്ല, റൊണാൾഡോ എന്നേക്കാൾ മികച്ച കളിക്കാരനാണ്. ഒറ്റ കാൽമുട്ടുമായാണ് അവൻ കളിക്കുന്നത്. എന്നിരുന്നാലും അവനെ തടയാൻ ആർക്കും സാധിക്കില്ല.
പകരം വയ്ക്കാനില്ലാത്ത താരമായിരുന്നു ronaldo nazario de Lima. കരിയറിൽ ഉടനീളം പരുക്ക് വില്ലനായില്ലെങ്കിൽ football ചരിത്രത്തിൽ റൊണാൾഡോയ്ക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കാത്ത ഒന്നും തന്നെ അവശേഷിക്കില്ലായിരുന്നു. റൊണാൾഡീനോയുടെ വാക്കുകൾ കടമെടുത്താൽ ഒറ്റ കാൽമുട്ട് കൊണ്ട് കളിച്ചാണ് അദ്ദേഹം ലോകകപ്പും ഗോൾഡൻ ബോളും ഗോൾഡൻ ബൂട്ടും കോപ്പ അമേരിക്കയും ബാലൻഡിയോറും ക്ലബ് ഫുട്ബോളിലെ നിരവധി നേട്ടങ്ങളും സ്വന്തമാക്കിയത്.